ഇന്ന് നമ്മുടെ Joaan കുട്ടന്റെ ആനുവൽ ഡേൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആനുവൽ ഡേൻ്റെ Joaan ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് രാത്രി മുതൽ വോമിറ്റും ലൂസ് മോഷനും ഫീവറും എല്ലാം ആയിട്ട് ആകെ ടയേർഡായിട്ടിരിക്കുന്ന ഒരു കോലമാണത്. എന്നിട്ടും അവൻ വൈകുന്നേരം പിറ്റേ ദിവസം 5 മണിയായപ്പോഴത്തേക്കുമാണ് ഡാൻസ് പ്രോഗ്രാം. അവൻ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം നിർബന്ധം പറഞ്ഞുകൊണ്ട് മാത്രം ഞങ്ങളവനെ വിട്ടതാട്ടോ. അത്രയ്ക്കും വയ്യായിരുന്നു Joaan. ഇവൻ പഠിക്കുന്ന സ്കൂൾ ഏതാണെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മാനന്തവാടിയിൽ ഹിൽ ബ്ലൂംസ് എന്ന് പറയുന്ന സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ആനുവൽ ഡേക്ക് ബ്ലൂംസ് ഡേ എന്നാണ് പറയുക കേട്ടോ. നല്ല ഗ്രാൻഡ് പ്രോഗ്രാമാണ്. പിന്നെ Joaan ഡാൻസിൻ്റെ ചില വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടു. ഇതിൽ Joaan എവിടെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അത്രയും വയ്യാത്തൊരവസ്ഥയിലാണ് കേട്ടോ അവൻ ആക്ച്വലി ബ്ലൂംസ് ഡേക്ക് അവൻ പോയത്. പക്ഷേ എന്നാലും അവൻ കളിച്ചത് കണ്ടിട്ട് ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. അവന് ഒരു എനർജി എവിടെ നിന്ന് കിട്ടിയെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. അവന് തീരെ വയ്യായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ബ്ലൂംസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള പരിപാടിയാണ്. ഫുഡ് കോർട്ടും കാര്യങ്ങളും എല്ലാം ഒക്കെ വെച്ചിട്ട് അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഇവർക്ക് ക്രിസ്മസ് ഡേ സെലിബ്രേഷനും കൂടിയാണ് വരുന്നത് കേട്ടോ. അത് ക്രിസ്മസിൻ്റെ കുറച്ച് പാട്ടുകളെല്ലാം പാടിക്കഴിഞ്ഞ് ലാസ്റ്റ് കുട്ടികൾക്കെല്ലാം ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കും. ആ ഗിഫ്റ്റ് കൊടുക്കലോട് കൂടിയിട്ടാണ് അവർ സ്കൂള് ക്ലോസ് ചെയ്യുന്നത്. ഇത് December 21 നടന്ന പ്രോഗ്രാമാണ് കേട്ടോ. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ഇപ്പോഴാണ് സമയം കിട്ടിയെന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ക്രിസ്മസ് പാട്ട് ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ശരിക്കും ഇവൻ്റെ സ്കൂളിൽ ഈ ഒരു ബ്ലൂംസ് ഡേൻ്റെ പ്രോഗ്രാമൊക്കെ വരുന്ന സമയത്താണ് ഇങ്ങനെ ഇത്രയും സിംഗേഴ്സ് നിന്നിട്ട് കരോൾ സോങ് ഒക്കെ പാടുന്നതൊക്കെ ഞാൻ കേൾക്കുന്നത് കേട്ടോ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒത്തിരി ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതിന്റെ വിഷ്വൽസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നിങ്ങളൊരു കുഞ്ഞു കുഞ്ഞ് അടുത്ത വർഷം അവിടെ അടുത്ത വർഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ ആനുവൽ ഡേയും സ്കൂളിലെ പരിപാടിയും പ്രിപ്പറേഷൻസും ഡെക്കറേഷൻസും എല്ലാം ഞാൻ കാണിച്ചു ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം ഇപ്രാവശ്യം ഈ ഒരു കുഞ്ഞു വീഡിയോയുടെ കൂടി നിങ്ങളൊന്ന് മാനേജ് ചെയ്യുക. ഒരു ക്രിസ്മസ് പാപ്പ വരുന്നുണ്ടോ, ആ ക്രിസ്മസ് പാപ്പ വന്നതിന് ശേഷമാണ് എല്ലാവരും കൂടെ ഡാൻസൊക്കെ കളിക്കും. എന്നിട്ട് ഇവർക്ക് പിള്ളേർക്ക് എല്ലാ ക്ലാസ്സിലെ പിള്ളേരെ വിളിച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കും. ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷമാണ് എല്ലാ പരിപാടിയും അവസാനിപ്പിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ വരുന്നത്. ടാറ്റാ, ബൈ ബൈ. ബാക്കിയും കൂടി കണ്ടോ കേട്ടോ.